ഹലോ സിസ്മരിയ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയൊരു ട്രിപ്പ് പോവാണ്. നമ്മൾ ചാലക്കുടി ബി ടി സിന്ന് നമ്മൾ നിലമ്പൂർക്ക് ചെറിയൊരു ട്രിപ്പ്, വൺ ഡേ ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിലത്തെ കാഴ്ചകളും രസകരമായ നിമിഷങ്ങളും ഒക്കെ കണ്ട് രസിക്കാനായി ആ, നമുക്ക് പോവാം. അപ്പോൾ so hope you guys enjoy this video. അപ്പോൾ ദാ നമ്മുടെ പുതിയൊരു രസകരമായും ആ, അതുപോലെ തന്നെ നല്ല അഡ്വഞ്ചറസ് ആയിട്ടുള്ള പുതിയൊരു യാത്ര നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളിപ്പോൾ പോണത് ആ, നിലമ്പൂർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ K S R T C B T C തന്നെയാണ്.
പ്രവർത്തിക്കുന്നവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. കഥ, തിരക്കഥ, സംഭാഷണം ജിനേഷ് ഇബ്രാഹിം കല്ലേറ്റുങ്കര. സംവിധാന നിർവഹണം ഉണ്ണികൃഷ്ണൻ അന്നനാട്. ഗതാഗത നിയന്ത്രണം അൻസാർ തിരുവമ്പാടി. ശബ്ദവും വെളിച്ചവും നൽകി നിങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു Dolby light and sound Melur.
നേരത്തെ ആ ഇൻട്രൊഡക്ഷൻ പറയണ്ടായിരുന്നതാണ് നമ്മുടെ ഡോൾബി ചേട്ടൻ. പിന്നെ അതാ ഈ വണ്ടി ഓടിക്കുന്നതാണ് നമ്മുടെ അൻസാരിക്ക. അപ്പോൾ ഇവർ രണ്ടുപേരാണ് നമ്മുടെ ഈ ഈ ട്രിപ്പ് കോർഡിനേറ്റ് ചെയ്തത്. നമ്മൾ കൊണ്ടുപോയി നമ്മളെ തിരിച്ച് സേഫായിട്ട് തിരിച്ച് കൊണ്ടെത്തിക്കാനുള്ള ചുമതല ഇവർക്ക് രണ്ടുപേർക്കാണ്. അപ്പോൾ നമ്മുടെ ആ, ഈ നിലമ്പൂർക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ നമ്മൾ തൃശ്ശൂർ റൂട്ടാണ് പോണത്. അപ്പോൾ ചാലക്കുടിയിൽ നിന്ന് ഒരു ആറരയൊക്കെ ആയപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളപ്പോൾ തൃശ്ശൂരിൽ നിന്നാണ് കയറിയത് വണ്ടി. പിന്നെ ഒരാൾക്ക് എഴുന്നൂറ് രൂപയാണ് പെർ ഹെഡ് വരുന്നത്. അതിലിപ്പോൾ ട്രാവൽ എക്സ്പെൻസ് മാത്രമാണ് എഴുന്നൂറ് രൂപ. ബാക്കി ഫുഡിൻ്റെ ചാർജസും പിന്നെ നമുക്ക് അവിടെ ഏതെങ്കിലും എൻട്രി ഫീസൊക്കെ ഉള്ളത് നമ്മൾ തന്നെ കാശ് എടുക്കണം. നമ്മളിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ പകുതിക്ക് ആയപ്പോൾ കാശ് പിരിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി.
ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മളിന്നിവിടെ ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാനുണ്ട്. രാവിലത്തെ ഫുഡ് കഴിക്കാൻ.
അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയത് കൊണ്ട് ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ടും നമ്മൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷപ്പ് ആവാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഈ ഹോട്ടലിൽ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞങ്ങൾ നെയ് റോസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നെയ് റോസ്റ്റും പിന്നെ പൂരി സെറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ ഉണ്ടായിരുന്നു, കോഫി എല്ലാതും ഉണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഏകദേശം എല്ലാ സാധനങ്ങളും തന്നെ ഉണ്ട് അവിടെ. പിന്നെ ദോശ ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് നിർത്തി തന്ന സ്ഥലമാണെങ്കിലും ഫുഡിന് അത്ര മോശമൊന്നും ആയിരുന്നില്ല. ഫുഡ് നല്ല ടേസ്റ്റ് ഉള്ളത് തന്നെയായിരുന്നു. നമുക്കിഷ്ടമുള്ളത് ഓർഡർ ചെയ്യാം. അതിൻ്റെ റേറ്റ് എന്തുട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ കൊടുക്കണം, അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഡിഫറൻസ്. ഇത് തുടങ്ങിയിട്ടിപ്പോൾ നമ്മളിപ്പോൾ പോണത് രണ്ടാമത്തെ സെറ്റിലാണ്, അതായത് രണ്ടാമത്തെ ട്രിപ്പാണ്. ആദ്യം കഴിഞ്ഞ മുന്നേ ഇതിൻ്റെ മുന്നത്തെ മാസം പോയി, എന്നിട്ട് ദേ ഇപ്പോൾ ഇതിലാണ് പോണത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഡിഫോൾട്ടീസ്, അതായത് നമുക്ക് ഫുഡൊന്നും അറേഞ്ച് ചെയ്യാനുള്ള സാഹചര്യം ഇതൊന്നും കിട്ടാത്തതിൻ്റെ ചെറുതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ, കുറ്റം കുറവൊന്നും പറയാനില്ല. ചെറിയ ഒരു വിട്ടുവീഴ്ച നമ്മൾ ചെയ്ത് കൊടുക്കണം. നമ്മൾ സ്വയം കാശെടുത്ത് ഫുഡ് കഴിക്കണം. അതല്ലാതെ ബാക്കിയെല്ലാം പക്കാണ്. നമുക്ക് പോകാനുള്ള സ്ഥലവും എല്ലാതും എന്തൊക്കെ ചെയ്യണം, എവിടെ പോകണം, എന്തൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. ഫുഡിൻ്റെ കാര്യം പിന്നെ അവിടെ ഇവിടെയും കയറാനുള്ള ഓരോ എൻട്രി ഫീസ് മാത്രം നമ്മൾ കൊടുത്താൽ മതി.
അപ്പോൾ തന്നെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ തേക്ക് മ്യൂസിയം കാണാൻ വന്നിരിക്കുകയാണ്.
ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പെർ ഹെഡ് അമ്പത് രൂപയാണ്. പിന്നെ ക്യാമറാസ് ഒന്നും അലൗഡ് അല്ല, ഫോൺ കൊണ്ടുപോകാം. പക്ഷേ ഈ പ്രൊഫഷണൽ ക്യാമറാസ് ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് അലൗഡ് അല്ല. ഫോണിൽ വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. പക്ഷേ പ്രൊഫഷണൽ ക്യാമറ കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫൈനായിട്ട് അല്ലെങ്കിൽ അതിന് എക്സ്ട്രാ ചാർജ് അവിടെ കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ തേക്കിനെ കുറിച്ചിട്ടുള്ള കുറേ സ്റ്റഡീസും പിന്നെ അതുപോലെ തന്നെ തേക്ക് എവിടെയൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെയാണ്, പിന്നെ അതുപോലെ തന്നെ വർഷങ്ങൾ പഴക്കമുള്ള, അതായത് ബ്രിട്ടീഷുകാരെക്കാട്ടും ബ്രിട്ടീഷുകാർ വരണേക്കാട്ടും മുന്നുള്ള അത്രയും പഴ പഴക്കമുള്ള തേക്ക് അതിൻ്റെ ഒരു റെപ്ലിക്ക, അതായത് ഒരു മോഡല് അവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയ കുറേ ഫർണിച്ചേഴ്സ്, പിന്നെ ഈ സ്റ്റാൻഡുകളും പിന്നെ അതേപോലെ ബ്യൂട്ടി അതിൻ്റെ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡും അങ്ങനെയുള്ള കുറേ ഇതും അതിനൊക്കെ കുറേ ആയിട്ട് തേക്കിനെ കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ തേക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിലുള്ളത്. അതായത് തേക്കിൻ്റെ വിത്തുണ്ടല്ലോ, വിത്തിൻ്റെ പല ടൈപ്പ്, എങ്ങനെയൊക്കെ മുറിച്ചാൽ എങ്ങനെയൊക്കെ അതിൻ്റെ ഉള്ളിലിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയ കുറേ മൃഗങ്ങളുടെയൊക്കെ കുതിര, ആന, സൂര്യൻ, അതിൻ്റെയൊക്കെ ഫോട്ടോ ഫ്രെയിം പോലുള്ളത് അതൊരു നല്ല ഭംഗിയിൽ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഊഞ്ഞാൽ, പിന്നെ മരുന്ന് പെട്ടി ഉണ്ടായിരുന്നു, പിന്നെ കാശൊക്കെ ഇട്ട് വയ്ക്കുന്ന പെട്ടി, അങ്ങനെ കുറേ എന്താ പറയുക കുറേ പെട്ടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പെട്ടികളും പിന്നെ പഴയ കാലത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഇൻസ്ട്രുമെൻസും ഫർണിച്ചേഴ്സും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പത്തായപ്പുരമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറേ നമ്മൾ നോർമലി ഒരു വീട്ടിൽ കാണാത്തതായിട്ടുള്ള കാര്യങ്ങൾ പണ്ട് ഉണ്ടായിരുന്നത് തേക്ക് കൊണ്ട് ഉണ്ടാക്കിയ കുറേ ശില്പങ്ങളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് തേക്കിൻ്റേതായിട്ടുള്ള തേക്കിനെ കുറിച്ച് സ്റ്റഡി ചെയ്തിട്ടുള്ള കുറച്ച് ബുക്ക് അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും വേണമെങ്കിൽ നമുക്ക്. പിന്നെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഒരു ജൈവോദയം എന്നൊക്കെ പറയാം. അതായത് നമ്മൾ കുറേ പച്ചപ്പ്, പിന്നെ മൊത്തം പച്ചപ്പാണ് അവിടെ. പിന്നെ കുറേ ഫൗണ്ടേഷൻ, ഫൗണ്ടേഷൻ്റെ അവിടെ ഈ മറ്റേ തവള ചെസ്സ് കളിക്കാനിരിക്കണ അങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഓർക്കിഡ് ഗാർഡൻ ഉണ്ടായിരുന്നു. അതിൽ ഇതുപോലെ വിവിധങ്ങളായിട്ടുള്ള കുറേ കൈൻഡ്സ് ഓഫ് ഓർക്കിഡുകൾ ഇങ്ങനെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് വാങ്ങാൻ കിട്ടുമെന്നാണ് എൻ്റെ ഒരു ഉറപ്പ്, എൻ്റെ ഒരു നിഗമനം. നമുക്ക് വാങ്ങാൻ കിട്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന്. നമ്മളിപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സീഡ്ലിങ്സ് പോലത്തെ ഒരു ചെറിയൊരു ഇത് തരും. അപ്പം അതുകൊണ്ട് എന്നിട്ട് എങ്ങനെയാണ് ചെയ്യണതെന്ന് വെച്ചാൽ അങ്ങനെ അത് നട്ട് പിടിപ്പിക്കാം. പിന്നെ അതുപോലെ തന്നെ താമര, താമര അല്ല ആമ്പലൊക്കെ ഉണ്ടല്ലോ, ആമ്പലിൻ്റെ കുറേ ചെടികളുണ്ടായിരുന്നു.
പിന്നെ അങ്ങനെ കുറേ നമ്മൾ സാധാരണ കാണുന്നതിനെക്കാട്ടും വ്യത്യസ്തമായിട്ട് കുറേ താമരകളും ആമ്പലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ഈ കണ്ടില്ലേ, അതായത് താമര ആ പൂവിനെക്കാട്ടും വലിയ ഇലയാണ്. അതായത് ഒരു ഇല അവർ പറഞ്ഞത് ഒരു ഇല ആ സർക്കിളിന് മൊത്തമായിട്ട് വലുതാവും, അത്രയും വലുതാവണ ഇലയാണ്. പക്ഷേ അതിപ്പോൾ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് കൺജസ്റ്റഡായിട്ട് ചെറുതായതാണ്. സത്യം പറഞ്ഞാൽ നാലഞ്ച് ആൾക്കാർക്ക് അതിൻ്റെ മേളിൽ കയറിയിരിക്കാം. ഒരു ഫിഫ്റ്റി ഫോർട്ടി ഫൈവ് വരെ വെയിറ്റ് അതിൻ്റെ ഉള്ളിൽ താങ്ങും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഊഞ്ഞാലൊക്കെ ആടി, പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വള്ളിമ കയറുന്നത് മരത്തമ്മ കയറുന്നതൊക്കെ ആയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിക്കുകയാണ്. നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. നമ്മൾ നമ്മൾ ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വണ്ടിയും കൊണ്ടാണ് ചെല്ലണത്. കാടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്ന് അവിടെയുള്ള കുറച്ച് കാര്യങ്ങളും കാഴ്ചകളൊക്കെ കാണാനാണ് നമ്മളിപ്പോൾ പോണത് കേട്ടോ. പക്ഷേ ഒരു കാര്യം വിട്ടുപോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് റെസ്റ്റ് ഇല്ല. അതായത് നമ്മൾ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാനുള്ള സമയമില്ല നമുക്ക്. നമുക്ക് കളിക്കാനും അങ്ങനെ എന്തോ ഗെയിംസ് കളിക്കാനും ഇതിനുള്ള ഇൻട്രസ്റ്റോടാണ് നമ്മളവിടെ നിൽക്കുന്നത്.
അപ്പൊ വന്നിരിക്കുന്നത് ഭാർഗവി നിലയം ഷൂട്ട് ചെയ്ത ലൊക്കേഷനിലാണ്. അപ്പൊ നമുക്കിതിന്റെ ഉള്ളിലത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് വരാം.
ഈ കളിക്കാനുള്ള ത്വരാന്നൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്ക് നിർത്താൻ പറ്റാത്ത പോലെയായിരുന്നു. നമ്മുടെ കൂടെ തന്നെ എല്ലാവരും അതെ, ഈവൻ ഡോൾബി ചേട്ടൻ വരെ നമ്മുടെ കൂട്ടത്തിൽ കൂടെ നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാർഗവി നിലയം ഷൂട്ട് ചെയ്തെടുത്ത് വന്നപ്പോൾ ആ ഷൂട്ട് ചെയ്ത സീനുകളിലുള്ള ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫർണിച്ചേഴ്സ് ഒന്നുമില്ല ഇപ്പം അതിൻ്റെ ഉള്ളിൽ. ഇപ്പം ജസ്റ്റ് റഫായിട്ടുള്ള ആ ഒരു വീടിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി അതിൻ്റെ ഉള്ളിലത്തെ ഒന്നുമില്ല. പക്ഷെ ഇവിടെ നിന്ന് കാണാനുള്ള ഉള്ളിൽ നിന്ന് കാണുന്നുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, അത് നല്ല രസമായിരുന്നു. നല്ലൊരു എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ് ആണ് സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ വന്ന് നിന്ന് ഇങ്ങനെ കാണാന്ന് പറയുന്നത്. ഇവിടെ ആ ജനലയുടെ അവിടെ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ചുറ്റും ചുറ്റും കാട്, വേറെ ഒന്നുമില്ല, സൈലൻസ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് വൈബായിരുന്നു സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് അവിടെ നിന്ന് തിരിച്ചിറങ്ങാനായിട്ട് ഇവിടെ ഒരു ആകാശപാത പോലെ ഒരു സ്റ്റെപ്പ് അങ്ങനെ ഡയറക്റ്റായിട്ട് കാടിൻ്റെ ഉള്ളിൽ കൂടെ പണിതിട്ട് നമ്മുടെ റൂട്ടിലേക്ക്, നമുക്ക് പോകേണ്ട റൂട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു. അത് നമുക്ക് വേണ്ടി തുറന്നു തന്നു, അല്ലെങ്കിൽ അത് ക്ലോസ്ഡ് ആയിരിക്കും. നമുക്ക് വേണ്ടി മാത്രമായിട്ട് അവരത് തുറന്നു തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മളവിടെ നിന്ന് ചെറിയൊരു ദൂരം നടന്ന് നമ്മുടെ ബസ്സിലേക്ക് എത്തും. അങ്ങനെയായിരുന്നു നമ്മുടെ ഭാർഗവി നിലയം കടന്നുപോയത്.
ആ, അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അവിടെ ക്രിസ്പല്ലോ ബേക്കൻ റെസ്റ്റോറന്റ്. സോ
പിന്നെ നമ്മുടെ ഫുഡ് കഴിക്കുന്ന സ്ഥലം ക്രിസ്പെല്ലോ ബേക്കൻ റെസ്റ്റോറൻ്റ് ആണ്. ഫുഡിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. ഉള്ളതിൽ നല്ല ഫുഡ് തന്നെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും എല്ലാതും കൊണ്ടും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. സ്ഥലം ഇച്ചിരി കുറവായിരുന്നു. അപ്പം നമ്മളും പിന്നെ അതുപോലെ തന്നെ അവിടെ ഓൾറെഡി അവിടെ വന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അവരും ഒക്കെ കൂടിയിട്ട് ഇച്ചിരി കൺജസ്റ്റഡ് ആയിരുന്നു. അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ, നല്ല സ്പേഷ്യസ് ആണ്.
ഭയങ്കര കൺജസ്റ്റഡ് എന്നല്ല, എന്നാലും കുറച്ചുകൂടി വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് നമ്മളുണ്ട്, ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ഉണ്ട് നമ്മൾ തന്നെ. അപ്പോൾ എല്ലാവരും കൂടി വരുമ്പോൾ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സ്ഥലം ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് താലി മീൽസ് ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ താലി മീൽസാണ് എടുത്തത്, ഫിഷ് താലി മീൽസ്. ഫുഡ് നല്ല ടേസ്റ്റ് ആയിരുന്നു, ഒന്നും പറയാനില്ല. അതിൽ ഒരു കുറ്റമോ കുറവോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാതും രസമാണെങ്കിലും ഇപ്പം അതുപോലെ തന്നെ ഉപ്പേരികളായാലും എന്താണെങ്കിലും എല്ലാതും നല്ല ടേസ്റ്റിലാണ്. കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചുള്ള താലി മീൽസ് ആയതുകൊണ്ട് പക്ഷെ എന്നാലും അതിൻ്റേതായൊരു ഒതൻറ്റിറ്റി അത് കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രസമുള്ള ഫുഡായിരുന്നു കേട്ടോ. പറയുമ്പോൾ എല്ലാം പറയണല്ലോ.
നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ചാലിയാർ പുഴയും കുതിരപ്പുഴയും സംഗമിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. അവിടെ നിന്നിട്ട് ഇപ്പോൾ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഒരു തേക്കുമരം കൂടി കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ഇതാണ് നമ്മുടെ നമ്മൾ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അതായത് നമ്മൾ പിന്നെ ഇത് കഴിഞ്ഞ് നമ്മളിനി ഒരു മിസ്റ്റി ലാൻഡ്, നമ്മൾ ചെറിയൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ, സിപ്പ് ലൈൻ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. അതൊരു കഴിഞ്ഞ് നമ്മുടെ ഈ ട്രിപ്പ് ഇതോടെ എൻഡാവും. പക്ഷേ ഈ കനോലി പ്ലോട്ട് എന്ന് പറഞ്ഞില്ലേ, ഇതെന്ന് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലില് പണിതതാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ മില്ലൊക്കെ ഉണ്ടായിരുന്നു, പണ്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഒന്നും വർക്കിംഗ് അല്ല. ഇപ്പം അത് വെറുതെ ഒരു ബിൽഡിങ്, വെറുതെ ഒരു ബിൽഡിങ് അങ്ങനെ പണിതിട്ടൊക്കെയാണ്. അപ്പോൾ ആൾക്കാർക്ക് സംസാരിക്കാനും ഇരിക്കാനും ഷെൽട്ടർ എടുക്കാനും മാത്രം വേണ്ടി എടുക്കുന്ന ഒരു പ്ലേസാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ ജങ്കാറിൽ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നിട്ട് ജങ്കാറുണ്ട് അവിടെ, ജങ്കാറിൽ കിടന്നിട്ട് അപ്പുറത്തെ കരയിൽ പോയിട്ടാണ് ഈ ഇള്ളയിലെ നല്ല ഓൾഡസ്റ്റ് ആയിട്ടുള്ള തേക്കൊക്കെ ഉള്ളത്, നല്ല വലിപ്പവും ഒക്കെ ഉള്ള തേക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ജങ്കാറിൽ ക്രോസ് ചെയ്യണമായിരുന്നു. പക്ഷെ മഴയും നമ്മുടെ നമുക്ക് ലക്കില്ലാത്തത് കൊണ്ടും നമുക്ക് അപ്പുറത്തേക്ക് കടക്കാനുള്ള സാഹചര്യമില്ല. അപ്പം നമുക്ക് അവിടെയുള്ള തേക്കൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇപ്പുറത്ത് വേറൊരു സ്ഥലത്ത് ചാലിയാർ പുഴയും കുതിരപ്പുഴയും ഒരു സംഗമിക്കുന്നൊരു സ്പോട്ടാണിത്. അപ്പോൾ അവിടെ നിന്നിട്ട് ആ ഒരു ജംഗ്ഷനിൽ നിന്നിട്ട് നമ്മൾ അപ്പുറത്തിങ്ങനെ വെറുതെ ആ വെള്ളത്തിൽ ഇങ്ങനെ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ നമ്മൾ നിന്ന ആ സ്ഥലത്താണ് നമ്മുടെ വയനാട് ദുര ദുരന്തം ഉണ്ടായ സമയത്ത് അവിടെ നിന്നുള്ള ബോഡീസും അവിടെ നിന്നുള്ള വേസ്റ്റ് ഇതൊക്കെ തള്ളി ഒഴുകി വന്നിട്ടുണ്ടായിരുന്ന സ്ഥലമായിരുന്നു നമ്മുടെ ഈ നമ്മൾ നിന്ന ആ സ്പോട്ട്. ആ സ്പോട്ടിലാണ് അവിടെ നിന്നുള്ള ഈ കയ്യും തലയും ഒക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് മിനിയൂട്ടി എന്നാണ് നമ്മൾ ഈ സ്ഥലത്തിനൊക്കെ പറയണത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ അടുത്ത ലാസ്റ്റ് ഫൈനൽ ഡെസ്റ്റിനേഷൻ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായ മിനിയൂട്ടിയിലാണ്. അപ്പോൾ നമ്മളിവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ടീച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ ദാ നമ്മൾ നമ്മുടെ നമ്മുടെ ഈ ഗ്ലാസ് ബ്രിഡ്ജ്, ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജ് കാണാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മഴ അധികം ഇല്ലാത്തൊരു സമയത്തായിരുന്നു നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. മഴയത്ത് നടക്കണ സമയത്ത് നല്ല പോലെ സൂക്ഷിക്കണം, നല്ല വഴുക്കലുണ്ടാവും. പെട്ടെന്ന് എങ്ങാനും കാലൊന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് വീഴും നമ്മൾ. അപ്പോൾ ഈ ഇതിൽ ഡി ജെ പാർട്ടി ഉണ്ട്, ഒരു ഏഴ് മണി ഏഴര തൊട്ട് എട്ട് മണി വരെ. അപ്പോൾ നമ്മുടെ അതിനനുസരിച്ചാണ് നമ്മൾ ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കയറിയിട്ട് ഇവിടെയുള്ള കാഴ്ചകളതൊക്കെ കണ്ട് നമ്മൾ പിന്നെ തിരിച്ചിറങ്ങി. പിന്നെ ഇത് ഡി ജെയുടെ സമയമായപ്പോൾ നമ്മൾ പിന്നെയും തിരിച്ച് കയറുകയാണ് ചെയ്തത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അതായത് ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് താഴത്തേക്കുള്ള കാഴ്ചകളും പിന്നെ ആ തണുത്ത കാറ്റ് കൊള്ളാന്ന്.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജിലാണ്, നമ്മുടെ മിനി ഊട്ടി.
ഇവിടെ നിന്ന് അങ്ങോട്ട് താഴത്തേക്ക് നോക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു പേടി തോന്നുന്നത് വെച്ചാൽ ഇച്ചിരി ഹൈറ്റിലാണോ നമ്മൾ നിൽക്കണേ, അതല്ലാതെ ബാക്കി ഒരു പ്രശ്നവുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല നല്ല രസമായിട്ട് അത് നമുക്ക് കയറി നമുക്ക് വരാം. പിന്നെ ഇവിടെ അതായത് നമ്മൾ എന്തെങ്കിലും ഏത് റൈഡ് എടുത്താലും നമുക്ക് കെ എസ് ആർ ടി സിന്ന് വന്ന ഒരു നിലയ്ക്ക് ഹാഫ് പ്രൈസ് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു സിപ്പ് ലൈൻ, അത് സിപ്പ് ലൈൻ എന്ന് പറയുമ്പോൾ സാധാരണ സിപ്പ് ലൈനിൽ പോകുമ്പോൾ ഒരാളല്ലേ പോവുക, ഇതിപ്പോൾ ഒരു നാല് അഞ്ച് പേർക്ക് അറ്റ് എ ടൈം പോകാൻ പറ്റും. അപ്പം നമ്മുടെ കൂടെ ഒരു ഗൈഡ് പോലൊരു ചേട്ടൻ ഉണ്ടാവും, ആളായിരിക്കും ഇതിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ കൺട്രോൾ ചെയ്യണത്. അതുമൊരു സ്വിച്ച് ബോർഡ് പാനൽ അങ്ങനത്തെ ഒരു സാധനത്തിൽ വെച്ചിട്ട് കൺട്രോൾ ചെയ്യും നമ്മുടെ മൂവ്മെൻറ്റ്സ് ഒക്കെ. നമ്മളപ്പോൾ നല്ല സുഖമായിട്ട് ഇവിടെ ഇങ്ങനെ ബെൽറ്റൊക്കെ ഇട്ട് നല്ല സുഖമായിട്ട് ലക്ഷറി ആയിട്ട് അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് വരിക, രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. ഇച്ചിരി ആട്ടം ഉണ്ടാവും നമ്മുടെ മൂവ്മെൻറ്റ് അനുസരിച്ച്. കാല് പൊക്കി വയ്ക്കുക അത്രയേ ഉള്ളൂ, ബാക്കിയെല്ലാം സേഫാണ്. എവിടെയും തട്ടുകയൊന്നുമില്ല, വീഴുമെന്നുള്ള പേടിയും വേണ്ട. എന്ന് വെച്ചാൽ അത്യാവശ്യം അത്യാവശ്യം നല്ല പോലെ സേഫാണ്. പിന്നെ വീഴാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നമ്മൾ അത്രയും ചെറുതായിരിക്കണം ആ ഒരു ഗ്യാപ്പിൽ കൂടെ ഇറങ്ങി പോകണമെങ്കിൽ. അതിനുള്ള ചാൻസസ് ഉണ്ടാവാറില്ല. ഭയങ്കര സ്ലിമ്മാണ്. പിന്നെ അത്രയും മെലിഞ്ഞ് ഇച്ചിരി ഞൊള്ളിക്കമ്പ് പോലെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ മാത്രമേ വീഴാറുള്ളൂ. ബാക്കി എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പേടിയുള്ളവർക്കാണെങ്കിൽ സുഖമായിട്ട് ഇരുന്ന് പോവാൻ പറ്റുന്ന ഒരു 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 അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു തിങ്ങാണ്.
ആ വിട്ടോ, ബൈ ബൈ.
പിന്നെ നമ്മൾ സിപ്പ് ലൈൻ, ഞാൻ സിപ്പ് ലൈനിൽ പോയി. എനിക്ക് സിപ്പ് ലൈനിൽ പോകാന്ന് പറയുമ്പോൾ ഒരു ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ. കാരണം നമുക്ക് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക പറയുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ നല്ല രസമായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു, മഴ ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ പോണ പോക്കിലുള്ള ബ്രീസും എല്ലാം കൂടിയായിട്ട് നല്ലൊരു തണുത്ത അന്തരീക്ഷമായിരുന്നു. പക്ഷെ എന്നാലും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് സത്യം പറഞ്ഞാൽ. ഇവിടെ എന്ന് പറയുമ്പോൾ ഫുള്ള് മഞ്ഞാണ്. ഇപ്പം നൈറ്റ് ആണെങ്കിലും രാവിലെ ആണെങ്കിലും നമ്മൾ വന്ന സമയം തൊട്ടേ ഫുള്ള് മഞ്ഞ് കയറി നിൽക്കുന്ന സമയം, കോട കയറി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല തണുപ്പാണ് സത്യം പറഞ്ഞാൽ. മഴ പെയ്യുന്നുണ്ടെങ്കിലും മഴ പെയ്യുന്നില്ലെങ്കിലും തണുപ്പാണ്. നമ്മളപ്പോൾ ഡി ജെ പാർട്ടിക്ക് കയറുമായിരുന്നു. അതുവരെ നമ്മൾ അവിടെ ഇവിടെയും കുറേ ഈ റൈഡുകളിലൊക്കെ കയറിയിട്ട് അതിനൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തത് കഴിഞ്ഞപ്പോൾ ഈ സമയമായപ്പോൾ നമ്മളിവിടെ വന്ന് ഡാൻസ് കളിക്കാനുള്ള ഒരു ഇതിലായിരുന്നു, മൂഡിലായിരുന്നു. അപ്പോൾ നമ്മൾ ഡാൻസൊക്കെ കളിച്ച് നമ്മുടെ അവിടുത്തെ സെക്ഷൻ അങ്ങനെ വൈൻഡപ്പ് ചെയ്യുകയാണ് ചെയ്തത്.
ഇപ്പോൾ രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അതാ ഇവിടെ ഇവിടെ പോണ റൂട്ടിലുള്ള ഒരു കടയിൽ കഴിക്കുകയാണ്.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നൈറ്റത്തെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ അവസാനത്തെ സ്ഥലമെത്തി. ഇതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ സെപ്പറേറ്റ് വഴിക്ക് പോകുന്നു. നമ്മൾ പിന്നെ കാണാന്നുള്ള ഭയങ്കര സ്ലിം ആയിട്ടുള്ള ചാൻസസ് ആണ്. നമ്മളിപ്പോൾ ഈ സാജൻ ചേട്ടനെയൊക്കെ കണ്ടത് ഇങ്ങനെ നമ്മൾ വരുന്നറിഞ്ഞിട്ടൊന്നല്ല, അവർക്ക് അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു ഡേ ഫുള്ളി എൻജോയബിൾ ആയിട്ട് തീർന്നു.
അപ്പൊ എല്ലാവർക്കും ഈ ഇഷ്ടം നിൽക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിലമ്പൂര് കാണാത്തവർ കുറേ പേരുണ്ടാകുമല്ലോ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.